കുഞ്ഞാട്ടിൻ തീരു രേക്താൻ ഞാൻ ശുദ്ധേനായിത്തീർന്നു തച്ചങ്കിലെ ശുദ്ധ രേക്തത്താൽ ഞാൻ ജേയം പാടിടും രക്ഷക സ്തുതി നീനക്കെന്നും നിന്നെ നിന്നെ നീ സ്തുതിക്കും െന്നും ആയുസി നന്ദിയോന്നും അപ്പൊ പൗലോസ് കൊളോസരതിയ ലേഖനം അധ്യായം മൂന്ന് ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും ആകയാൽ ദുർനടപ്പ് അശുദ്ധി അതിരാഗം ദുർമോഹം വിഗ്രഹ ആരാധനയായ അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മറിവിപ്പിപ്പിൻ ഈ നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോന്നു ഇപ്പോഴോ നിങ്ങളും കോപം ക്രോധം ഈർഷ്യ വായിൽ നിന്ന് വരുന്ന ഭൂഷണം ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളവിൻ അന്യോനും ബോഷ്ക്ക് പറയരുത് നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തിയോടെ കൂടെ ഉരിഞ്ഞുകളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ അതിൽ യവനും യഹൂദനും എന്നില്ല പരിശോധനയും അഗ്രചർമ്മവും എന്നില്ല ബർബരൻ ശകൻ ദാസൻ സ്വതന്ത്രൻ എന്നുമില്ല ക്രിസ്തുവെത്ര എല്ലാവരിലും എല്ലാം ആകുന്നു അതുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ് ദയ താഴ്മ സൗമ്യത ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന് പുറുക്കുകയും ഒരുവനോട് ഒരുവൻ വഴക്കുണ്ടായ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്വിൻ കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്വിൻ എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ അതിനല്ലോ നിങ്ങൾ ഏകശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത് നന്ദിയുള്ളവരായും ഇരിപ്പിൻ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധിയും പരദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ വാക്കിനാലും ക്രിയയാലും എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവാൻ പിതാവൈവത്തിന് സ്വോത്രം പറഞ്ഞുകൊണ്ടിരിക്കും ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കർത്താവിൽ ഉചിതമാകമവണ്ണം കീഴടങ്ങുവൻ ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പേൻ അവരോട് കൈപ്പായിരിക്കരുത് മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ അത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ പിതാക്കന്മാരെ നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത് ദാസന്മാരെ ഝഢപ്രകാരമുള്ള യജന്മാനന്മാരെ സകലത്തിലും അനുസരിപ്പിൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടി സേവകളല്ല കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൻ്റെ ഏകാകൃതിയോടെ എത്ര അനുസരിക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കായല്ല കർത്താവിന് എന്ന പോലെ മനസ്സോടെ ചെയ്വിൻ അവകാശം എന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് ഒത്തത് പ്രാപിക്കും മുഖപക്ഷം ഇല്ല നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ോക്ഷിക്കും മുമ്പോട്ടു തന്നെ ഓടുന്നു എൻ വിരോധീനായി ലഭിക്കും നിശ്ചയം എൻ വിരോധനിക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോവയില്ല പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ